ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് PVS കോളേജിൽ ഞങ്ങളുടെ ഒപ്പം പഠിച്ച സജിതേൻ്റെ മകൻ്റെ കല്യാണം 21 ആണ്. അപ്പം അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പം ഇന്ന് ഞങ്ങൾ പോയിട്ട് അവരൊക്കെ കണ്ടു, വീട്ടിലൊക്കെ പോയി വന്നതാണ്.
അപ്പോൾ വീട്ടിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇത് ഡോക്ടർ സുരേഷ് ബാബു, ഇത് ബിന്ദു, ബിന്ദുവിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ഡോക്ടർ സുരേഷ് ബാബു. ഇത് ഉമാ അന്തർജനം, പിന്നെ ഞാനും. അങ്ങനെ ഞങ്ങൾ മൂന്നാളും വെയിറ്റ് ചെയ്യാണ്. വിജിയും സരസ്വതിയും കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്, താമരശ്ശേരിയിൽ നിന്ന്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴാണ് സരസ്വതിയും വിജിയും കൂടി ഓട്ടോയിൽ വന്നിറങ്ങി. ഇത് ഉമാ അന്തർജനം, ഞങ്ങൾ പ്രഷീന എന്ന് വിളിക്കും.
ഞാൻ വിചാരിച്ചു എടുക്കാൻ വിട്ടുപോയിന്ന് വിചാരിച്ചിട്ടാ കയറി വന്ന്.
സരസ്വതി, ഇത് വിജി, ഈ വരുന്നതാണ് സജിതി, ബിന്ദു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലെത്തി.
ഞാൻ ഉണ്ടാവില്ല.
പിന്നെ ഇനി ഇല്ലാണ്ട് മുണ്ടിയതാ.
ഒന്ന് കാണിക്ക്, ഒന്ന് കാണിക്ക്.
ഇതാരുടെ കല്യാണാ?
സരസ്വതിന്റെ.
അയ്യോ, സരസ്വതി ഇരിക്കുന്ന കോലം നോക്ക്.
ഇതാണ് കേട്ടോ സരസ്വതിയും സരസ്വതീൻ്റെ അജിത്തേട്ടനും. സരസ്വതീൻ്റെ കല്യാണം കൽപ്പക ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതിലുണ്ട്. അത് ഞാൻ ഈ റെഡ് സാരി ഇട്ട് ഒരു മോളെ പിടിച്ച് നിൽക്കുന്നില്ലേ, നൂനുവാണ് കേട്ടോ അത്, ചേച്ചീൻ്റെ മോള്. രണ്ട് കുട്ടികളെ, ഇരട്ട കുട്ടികളെ അമ്മയല്ലേ അവൾ. എൻ്റെ അടുത്ത് വിജിയുണ്ട്, വൈറ്റ് ചുരിദാർ ഇട്ടിട്ട്. സീനത്ത്, ബിന്ദു, ബാക്കിൽ ശർമിള, ശ്രീജ, പിന്നെയുള്ള കുട്ടികളെ പേരൊന്നും അറിയുന്നില്ല. പ്രഷീന അതാട്ടോ വൈറ്റ് സാരി ഇട്ടിട്ട്. അതിൻ്റെ അടുത്തുള്ള നിഷ, ഇവരെയൊക്കെ ഇനി കിട്ടാണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു മോൻ്റെ കയ്യിൽ പ്രസൻറ്റൊക്കെ കൊടുത്തു. മോൻ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു കേട്ടോ. കുറച്ച് ലീവേ ഉള്ളൂ, പോവേ പെട്ടെന്ന് പോവും, കല്യാണം കഴിഞ്ഞതൊന്ന് സജിത പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി അവിടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ പിന്നെ സരസ്വതിയും ബിന്ദുവൊക്കെ സെൽഫി എടുക്കുന്ന തിരക്കിലായിരുന്നു. ബിന്ദുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷം, എല്ലാവരെയും കുറേ കാലത്തിന് ശേഷം കാണല്ലേ. സജിതേൻ്റെ മൂത്തച്ചിമാരും ഇളയച്ചിമാരും കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ബിന്ദുവിൻ്റെ മോള് ഐശ്വര്യേൻ്റെയും പ്രജിൻ്റെയും ഒക്കെ റിസപ്ഷനൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ എല്ലാവരും.
സജിതക്ക് ഇതിലുമ്പോൾ വേറെ പറഞ്ഞ ആ വിജയ് സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഞാനോ?
ആ ആ ആ ആക്കെടുത്ത് നിങ്ങളറിയാതെ ഞാൻ എല്ലാ ഇതും ഒപ്പിയെടുക്കും.
ആണോ?
അതിന് നമ്മക്ക് ആരെയും കിട്ടണോ?
ഇതാണ് പ്രശീന, ഇത് നമ്മളെ വിജി, ഇത് സരസ്വതി നേതാവാണ്, ഇത് നമ്മളെ ബിന്ദു ഡോക്ടറെ ഭാര്യ, ഡോക്ടറെ ഭാര്യയാണ്. അങ്ങനെ ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോഴേക്ക് സുരേഖ വന്നു. സുരേഖ വന്നപ്പോൾ പിന്നെ കുറച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. പ്രശീനയ്ക്ക് വേഗം പോകേണ്ടതുണ്ടായിരുന്നു. ചിദാനന്ദപുരീൻ്റെ പ്രഭാഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തൊക്കെയോ ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവൾ വേഗം ഇറങ്ങിയിട്ട് അവിടെ നിന്ന്
ഇനി എപ്പോഴാ നീ വഴി കണ്ടുവച്ചത്? അങ്ങനെ കണ്ടിട്ടോ എന്തൊക്കെ എവിടെയും കൊണ്ട്
എന്നാ കാണാം കാണാം.
ആണോ?
ഇതാണ് അമ്മായിയമ്മ.
സരസ്വതി ഡാൻസ് കളിക്കാൻ പോവാ.
രാമായണക്കാറ്റ്
പാട്ടുണ്ട്.
പാടിയാ മതിയോ? രാമായണക്കാറ്റ്. ഇന്ന ബിന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഡാൻസ് കളിക്കാം നമുക്ക്.
എന്റെ മുറ്റത്തുനിന്ന് നല്ല സുഖമാണ്.
ആ
അയ്യോ, അടുത്തത്
കരിവിളക്കിൻ്റെ അടുത്ത് നിലവിളക്ക് വെച്ചായിരിക്കും തോന്നുന്നു. ഇവരൊക്കെ കയറ് ഒരു വെറ്റ വട്ടം പോലെയാ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ ഡോറില്ലേ.
സന്തോഷം ഇളകുമ്പോ പിടിച്ചാ കിട്ടില്ല.
ഈശ്വരാ, സന്തോഷം കൂടി ഇത് ചത്തുവോ?
സന്തോഷം നമ്മള്
നമ്മുടെ സരസ്വതി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ താമരശ്ശേരി. ഞങ്ങൾക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുക്കിയവർ കാത്തിരിക്കുകയായിരുന്നു. പൊറാട്ടയും പത്തിരിയും ചപ്പാത്തിയും ചിക്കനും ചിക്കൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് ഞാൻ വെജിറ്റേറിയനാണെന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ഒരു മസാലക്കറി ഉരുളക്കിഴങ്ങനെ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അങ്ങനെ ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ആ ഒരു 6, 6, 6:30.